മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഈശോയെ സ്വന്തമാക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുകയും ദൈവത്തിന് പൂർണ്ണമായി തന്നെ തന്നെ സമർപ്പിക്കുകയും ക്രിസ്തുവിനെ മണവാളനായി സ്വീകരിക്കുകയും ദൈവം നൽകിയ സഹനങ്ങൾ വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ സഹനങ്ങൾ ചോദിച്ചു വാങ്ങുകയും അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ഉത്തമ മാതൃക കാണിച്ചു തരികയും ചെയ്ത വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ വിശുദ്ധ അൽഫോൻസായുടെ നിർമ്മല ബാല്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. വിശുദ്ധിയിലും സന്മാർഗത്തിലും ഉപവിയിലും അടിയുറച്ച് സുഹൃത ജീവിതം നയിക്കുന്നവളായിരിക്കണം അന്നക്കുട്ടി എന്ന് അൽഫോൻസാമ്മയുടെ മാതാപിതാക്കൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഒരു കുറവും വരരുത്, ആരും അവളെക്കുറിച്ച് ഒരു കുറവും പറയരുത്, എവിടെ പോയാലും ആരും അവളെ മാറ്റി നിർത്തരുത്. ഇത് അന്നമ്മയുടെ നിർബന്ധമായിരുന്നു. നല്ല പെൺകുട്ടിയായി, നല്ല സ്ത്രീയായി, ഉത്തമ കുടുംബിനിയായി മാറണം എന്നതായിരുന്നു അന്നക്കുട്ടിയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ ഉന്നതമായ സ്വഭാവ സംസ്കരണം നൽകിയാണ് അൽഫോൻസാമ്മയെ വളർത്തിയെടുത്തത്. അൽഫോൻസാമ്മയുടെ വല്യമ്മയാകട്ടെ വിശുദ്ധരുടെയും പുണ്യാത്മാക്കളുടെയും കഥകൾ വിവരിച്ചു കൊടുക്കുമായിരുന്നു. പിന്നീട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവചരിത്രം വായിച്ചറിഞ്ഞ അൽഫോൻസാമ്മ എനിക്കും ഒരു വിശുദ്ധിയാകണമെന്ന് തീരുമാനമെടുത്തു. ഇങ്ങനെ ദൈവം അനുവദിച്ച നല്ല ബാല്യവും വേദനകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ അനുഭവങ്ങളും അനുകൂലമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തോട് അവഗാഢമായി ഐക്യപ്പെടുവാനും ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കാനും വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചു. അങ്ങനെ നന്നായി തുടങ്ങിയ അൽഫോൻസാമ്മ വളരെ നന്നായി പൂർത്തിയാക്കി. ഇന്നിൻ്റെ മാതാപിതാക്കൾ, കുട്ടികൾ, മുതിർന്നവരൊക്കെ നേരിടുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വിശുദ്ധ അൽഫോൻസാമ്മയുടെ നിർമ്മല ബാല്യം തന്നെയാണ്. നമ്മുടെ ഇടയിൽ ഉണങ്ങാത്ത മുറിവുകളുമായി ജീവിക്കുന്നവരുണ്ട്, പലതരം ദുശീലങ്ങൾ പെട്ടുപോകുന്നവരുണ്ട്, ജീവിതം ഇനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് അറിയാതെ നിരാശയിൽ ജീവിക്കുന്നവരുണ്ട്. വേദനകളും കഷ്ടപ്പാടുകളുമൊക്കെ വരുമ്പോൾ ശക്തമായൊരു സങ്കേതമില്ലാത്തതിനാൽ പാടെ പരാജയമടയുന്ന ഒത്തിരി പേരുണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ നേർചിത്രങ്ങളാണ്. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് ചെയ്യാനാവുക? നമ്മുടെ കുട്ടികൾക്ക് നാം കൊടുക്കേണ്ടത് എൻട്രൻസ് കോച്ചിങ്ങുകളല്ല. പല പരീക്ഷകൾ പാസ്സായി എന്നതുകൊണ്ട് ജീവിത വിജയം നേടിയെന്നില്ല. പക്ഷേ ക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്നാൽ ജീവിത വിജയം നേടുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇനി പറഞ്ഞു കൊടുക്കേണ്ടത് വിശുദ്ധരുടെയും പുണ്യാത്മാക്കളുടെയും കഥകളാണ്. അവരറിയേണ്ടത് ക്രിസ്തുവിനെ എങ്ങനെ സ്വന്തമാക്കാമെന്നാണ്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ക്രിസ്തുവിനെ സ്വന്തമാക്കാനുള്ള അവരുടെ പ്രയത്നങ്ങളെയാണ്.
അങ്ങനെ ക്രിസ്തുവിൽ അടിയുറച്ച് വിശുദ്ധരും നല്ല പൗരരുമായി മാറാൻ അവർക്ക് സാധിക്കും. ഇത് തന്നെയല്ലേ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന പല സാമൂഹ്യ തിന്മകൾക്കും അഴിമതികൾക്കും അരാജകത്തിനുമുള്ള ഉത്തമമായ പ്രതിവിധി. വിശുദ്ധ അൽഫോൺസ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്നെ ശാസിച്ചു വളർത്തിയതിനാലാണ് ഞാൻ ഈ വിധമായി തീർന്നിരിക്കുന്നതെന്ന്. ഇങ്ങനെ പറയാൻ സാധിക്കുന്ന കുട്ടികളും കേൾക്കാൻ സാധിക്കുന്ന മാതാപിതാക്കളും എത്രയോ പുണ്യം ചെയ്തവരാണ്. ഇങ്ങനെ പറയാനും കേൾക്കാനുമൊക്കെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പലവിധ നിയോഗങ്ങളുമായിട്ട് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയെ സമീപിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും വളരെ സ്നേഹത്തോടെ നേരുന്നു. നന്ദി.